അവധി ദിവസങ്ങളിലും സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയം. കഴിഞ്ഞയാഴ്ചയെ അപേക്ഷിച്ച് സന്നിധാനത്ത് കാര്യമായ തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതേസമയം മണ്ഡലപൂജയോടെ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
അവധി ദിവസമായതിനാൽ വലിയ തിരക്കാണ് ഇന്നും ഇന്നലെയും സന്നിധാനത്ത് പ്രതീക്ഷിച്ചത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ അത്ര വലിയ തിരക്ക് സന്നിധാനത്തും അനുബന്ധ കേന്ദ്രങ്ങളിലും ഇല്ല. തിരക്ക് നിയന്ത്രണ വിധേയം, ഭക്തർക്ക് സുഖദർശനം.
സാധാരണ ശബരിമല ദർശനം എന്ന് പറയുന്നത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് ദർശനം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു സുഖമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ ശരം കുത്തി ഇങ്ങോട്ടുള്ള ഒരു ക്യൂ നിന്നിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ 18-ാം പടി എത്തി, ദർശനം കിട്ടാൻ പോകുന്നു.
വെർച്വൽ ക്യൂ വഴി 80,000 തീർത്ഥാടകരെ മാത്രമാണ് സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നത്. പമ്പയിൽ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കുമെന്നാണ് സൂചന. അവധി ദിവസങ്ങളും മണ്ഡലപൂജയും കൂടിയെത്തുന്നതോടെ വീണ്ടും സന്നിധാനം തിരക്കിലേക്ക് അമരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴും വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം യാഥാർത്ഥ്യമായിട്ടില്ല. കൂടാതെ വരുമാനത്തിൽ കൂടി കുറവുണ്ടായതോടെ ദേവസ്വം ബോർഡിനത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ജനം, സന്നിധാനം.